ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ വിപ്ലവത്തിനെ കുറിച്ചാണ്. The revolt of eighteen fifty seven. ഏതൊരു എക്സാം എടുത്ത് നോക്കിയാലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം എന്ന് പറയുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിനെ പല പേരുകളിൽ പറയുന്നുണ്ട്. ശിപ്പായി ലഹള, അതുപോലെ തന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ബ്രിട്ടീഷുകാർക്കെതിരെയാണ് നടന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ്, ആ പേരിൽ തന്നെ ഉണ്ടല്ലോ. ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണ് കേട്ടോ. ഈ ബ്രിട്ടീഷ് സൈന്യത്തിൽപ്പെട്ട ഇന്ത്യക്കാരെ ശിപ്പായിമാർ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർക്കാണെങ്കിൽ ഇവരോട് ഇവരോടുള്ള പെരുമാറ്റത്തിലും എല്ലാത്തിലും വിവേചനങ്ങളുണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മംഗൾ പാണ്ഡെ എന്ന് പറഞ്ഞിട്ടുള്ള സൈനികൻ തന്റെ മേലുദ്യോഗസ്ഥനെ, അതായത് ബ്രിട്ടീഷുകാരനായിട്ടുള്ള ആളെ വെടിവെച്ച് പരിക്കേൽപ്പിക്കുകയാണ്. ബ്രിട്ടീഷുകാർ മംഗൾ പാണ്ഡെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിട്ടുണ്ടായി. ഇതാണ് പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു കലാപം ഉണ്ടാവാനുള്ള ആദ്യത്തെ കാരണമെന്ന് പറയുന്നത്. ക്രമേണ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യക്കാർ കലാപത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. പിന്നെ ബ്രിട്ടീഷ് അധികാരികളെ മാത്രമല്ല, അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഇവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ, അത്തരം ആൾക്കാരെയും ജന്മിമാരായിട്ടുള്ള, അതായത് ഈ ക്രൂരന്മാരായിട്ടുള്ള ജമീന്ദാർമാരുണ്ടായിരിക്കും, അവരെയൊക്കെ ഇവർ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ മീററ്റിൽ നിന്ന് കലാപകാരികൾ നേരെ ഡൽഹിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കലാപത്തിൽ ഒരുപാട് ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള കർഷകർ, കൈവേലക്കാർ, സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആളുകളും ഈ ഒരു കലാപകാരികളെ കൂടെ ചേർന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും അവർ ബ്രിട്ടീഷുകാരെ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലായിരുന്നേ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഡൽഹിയിലെ മുഗൾ ഭരണ കേന്ദ്രമായിട്ടുള്ള ചെങ്കോട്ടയിലേക്ക് എത്തുകയാണ്. ഡൽഹിയിൽ മാത്രം ഒതുങ്ങി നിന്നിട്ടുള്ള മുഗൾ ഭരണം നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നത് ഒരു പ്രായമായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്, ബഹദൂർ ഷാ രണ്ടാമനാണ്. ഈ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ബഹദൂർ ഷായോട് ഈ ആൾക്കാർ, കലാപകാരികൾ ആവശ്യപ്പെടുകയാണ്. ആദ്യം സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, ഇത്തരത്തിലുള്ള ഈ ഒരു കലാപത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ കലാപം ഒരു കേന്ദ്രത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഇന്ത്യയിലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിക്കാൻ വേണ്ടി തുടങ്ങി. ബഹദൂർ ഷായുടെ കൂടെ ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബൈദാർ ആയിട്ടുള്ള ഭക്ത് ഖാനും ചേർന്നു. അപ്പോൾ സൈനിക കലാപകാരികളുടെ ആവേശം എന്ത് ചെയ്തു, കുറച്ചും കൂടി ഉയരാൻ കാരണമായി കേട്ടോ. കലാപത്തിന്റെ ഒരു രീതി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഒരേ സമയത്തല്ല കലാപം ആരംഭിച്ചത്. ഒരു സ്ഥലത്തുനിന്ന് തുടങ്ങിയിട്ടുള്ള കലാപം പിന്നീട് എന്ത് ചെയ്യാണ്, പല സ്ഥലങ്ങളിലേക്ക് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് പൊതുവായിട്ടുള്ള ചില സവിശേഷതകളുണ്ട്. അതായത് ബ്രിട്ടീഷുകാരുടെ വസതികൾ, അവരുടെ വീടുകൾ തകർക്കുക, വിദേശീയരായിട്ടുള്ള ആൾക്കാരുടെ സമ്പത്ത് കൈവശപ്പെടുത്തുക, ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ തകർക്കുക, ട്രഷറികൾ കൊള്ളയടിക്കുക, ജയിലുകൾ തകർക്കുക, റെയിൽവേ ലൈനുകളും ഫാക്ടറികളും തകർക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ ഒരു പ്രധാന രീതികളെന്ന് പറയുന്നത്. കലാപകാരികളുടെ മുദ്രാവാക്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക, ഇതായിരുന്നു അവരുടെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും ഹിന്ദി, ഉറുദു, പേർഷ്യൻ ഈ ഒരു ഭാഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആശയവിനിമയത്തിന് വേണ്ടിയിട്ടൊക്കെ ഇവർ വ്യത്യസ്ത രീതികൾ തിരഞ്ഞെടുത്തു കേട്ടോ. അതിലൊന്നാണ് ചപ്പാത്തി സംഭവം. ചപ്പാത്തി സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്തെങ്കിലും അറിയിപ്പുകളോ രഹസ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ചപ്പാത്തിയിൽ എഴുതിയിട്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ അപ്പുറത്തെ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ചപ്പാത്തി സംഭവത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത് നാനാ സാഹിബിൻ്റെ ഗുരു ആയിട്ടുള്ള ഗുരു ദാസാ ബാബയായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളും അവരുടെ സ്ഥലങ്ങളും പറയുന്നുണ്ട്. കൺവർ സിംഗ് ഉണ്ട് ആറ അല്ലെങ്കിൽ ജഗദീഷ്പൂരിൽ. മൗലവി അഹമ്മദ് ഉള്ളയുണ്ട് ഫൈസാബാദിലായിരുന്നു. ജനറൽ ബഖ്ത് ഖാൻ ഉണ്ട്, അദ്ദേഹം ഡൽഹിയിലായിരുന്നു. ഈ ഡൽഹിയിലുള്ള ആൾ തന്നെയായിരുന്നു ബഹദൂർ ഷാ രണ്ടാമൻ. റാണി ലക്ഷ്മി ബായ് ഝാൻസിയിലായിരുന്നു നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥ പേര് മണികർണിക എന്നാണ്. നാനാ സാഹിബ് കാൺപൂരിലാണ്. താന്തിയാ തോപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിശ്വസ്തനായിട്ടുള്ള സേവകനുണ്ടായിരുന്നു നാനാ സാഹിബിന്. ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. ഒളിപ്പോരിലും ഗറില്ലാ യുദ്ധ മുറകളിലും അദ്ദേഹം വിദഗ്ധനായിരുന്നു. അവധിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത് ബീഗം ഹസ്രത്ത് മഹൽ. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിനെ കുറിച്ച് ചില റൂമേഴ്സ് ഉണ്ട്, അതായത് അഭ്യൂഹങ്ങളും പ്രവചനങ്ങളും ഉണ്ടായിരുന്നു. അതെന്താ നോക്കാം. ആനപ്പുറത്ത് കയറി ഒരു ഫക്കീർ മീററ്റിൽ പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നും ഇത് കലാപകാരികൾക്ക് ആവേശം നൽകുന്നതിന് ഏറെ സഹായിച്ചിരുന്നു എന്നതുമാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട ഒന്ന്. രണ്ടാമത്തെ അഭ്യൂഹം എന്ന് പറയുന്നത് കലാപത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള സൈനികർക്ക് ഒരു പുതിയ ഇനം എൻഫീൽഡ് തോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തോക്കിലെ വെടിയുണ്ട എന്ന് പറയുന്നത് പന്നികളുടെയും പശുവിൻ്റെ ഒക്കെ കൊഴുപ്പ് പുരട്ടിയിട്ടുള്ള തിരകളാണ് അതിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു അഭ്യൂഹം പരന്നിട്ടുണ്ടായി. പന്നിയുടെ കൊഴുപ്പ് മുസ്ലിങ്ങൾക്കും പശുവിൻ്റെ കൊഴുപ്പ് ഹിന്ദുക്കൾക്കും നിഷിദ്ധമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവർക്ക് എന്തുണ്ടായിട്ടുണ്ടാവും, പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും മതവിശ്വാസം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്ന് പരക്കെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു റീസൺ ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നൊരു അഭ്യൂഹം ആട്ടയുമായി ബന്ധപ്പെട്ടതായിരുന്നു കേട്ടോ. അതായത് മിലിറ്ററി കണ്ടോൺമെന്റിൽ അവർക്ക് വിതരണം ചെയ്യുന്ന ധാന്യപ്പൊടിയിൽ പശുവിൻ്റെയും പന്നിയുടെയും എല്ലുപൊടി കലർത്തിയിട്ടുണ്ടെന്നുള്ളൊരു അഭ്യൂഹം പരന്നു. അപ്പോൾ ഇത് ശിപ്പായിമാർ എന്ത് ചെയ്യാണ്, ആട്ട തൊടാൻ പോലും അവർക്ക് സമ്മതമല്ലാണ്ടൊരവസ്ഥ വരികയാണ്. ഇതുകൂടാതെ തന്നെ ഇന്ത്യക്കാരെ ക്രിസ്ത്യാനികളാക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിക്കുന്നു എന്നുള്ളൊരു വാർത്തയും ആ കാലഘട്ടത്തിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനി കലാപത്തിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കാരണങ്ങൾ, ഭരണപരവും രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്, സാമൂഹികവും മതപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. സാമ്പത്തികപരമായിട്ടുള്ള കാരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയുടെ പരമ്പരാഗത കാർഷിക സമ്പദ് വ്യവസ്ഥ തകർക്കുകയുണ്ടായി. അതൊരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ കമ്പോളമായി മാറിയതോട് കൂടിയിട്ട് ഇന്ത്യയിലുണ്ടായിരുന്ന കുടിൽ വ്യവസായങ്ങളും പരമ്പരാഗത നെയ്ത്ത് വ്യവസായങ്ങളൊക്കെ തകരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായി. ഒരുപാട് പേർക്ക് ജോലി നഷ്ടമായി. അതുപോലെ തന്നെ എല്ലാവരും അടിമകളെ പോലെ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു.
ഇതാണ് സാമ്പത്തികപരമായിട്ടുള്ള കാരണങ്ങൾ. ഭരണപരമായിട്ടുള്ള കാരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാട്ടുരാജ്യങ്ങളെ ആശ്രയിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കും സൈനികർക്കും അവരുടെ തൊഴിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ നാട്ടുരാജ്യങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ പല രീതിയിലുള്ള നയങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ദത്തവകാശ നിരോധന നയം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അതേപോലെ തന്നെ സൈനിക വ്യവസ്ഥയും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ദത്തവകാശ നിരോധന നയം കൊണ്ടുവന്നിട്ടുള്ളത് ഡൽഹൗസി പ്രഭുവാണ്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജാവിന് അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുന്നേ തന്നെ ഒരു അനന്തരാവകാശി ഇല്ലാന്നുണ്ടെങ്കിൽ നാട്ടുരാജ്യം ബ്രിട്ടീഷിൻ്റെ കൂടെ ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അനന്തരാവകാശി ഇല്ലെങ്കിൽ പണ്ടൊക്കെ ദത്തെടുത്താൽ ആ കുട്ടിക്ക് ഭരിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു നയം എന്ത് ചെയ്യാണ്, ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ദത്തവകാശ നിരോധന നയം. സാമൂഹികവും മതപരവുമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ പരമ്പരാഗതമായിട്ട് നിലനിന്നിട്ടുള്ള വിശ്വാസങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞു. ചില സാമൂഹിക പരിഷ്കരണ നിയമങ്ങൾ, അതായത് സതി നിരോധനം, ശൈശവ വിവാഹ നിരോധനം, ഇതൊക്കെ ഇവർ കൊണ്ടുവന്നപ്പം അത് ജനങ്ങളിൽ സംശയം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ കൊണ്ടുവന്നിട്ടുള്ള ഭരണ പരിഷ്കാരങ്ങളൊക്കെ തന്നെ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്തയായിരുന്നു ഇന്ത്യക്കാർക്ക് ഉണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഒരു റീസൺ ആയിട്ട് മാറിയിട്ടുള്ളത്. കുറേയൊക്കെ കലാപത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കലാപകാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പം കലാപം അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡൽഹി, കാൺപൂർ, ലക്നൗ ഈ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് കാലത്തേക്ക് മാത്രമാണ് ബ്രിട്ടീഷ് ഭരണം നമുക്ക് തടഞ്ഞു നിർത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കലാപം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് നമുക്ക് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും കലാപം വ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബ്രിട്ടീഷേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുവിധം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവരുടെ കയ്യിലുള്ള അത്ര ആധുനികമായിട്ടുള്ള ആയുധങ്ങളോ സൈനിക പരിശീലനങ്ങളോ ഒന്നും ലഭിച്ചിട്ടുള്ള ആൾക്കാരായിരുന്നില്ല. കലാപത്തിന് കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണം, ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിവുള്ള നേതൃത്വത്തിൻ്റെ അഭാവവും കലാപം അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് കാരണമായിട്ടുണ്ടായിരുന്നു. ഇതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം.